നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസർ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് അൽ ഇത്തിഹാദിനെ പരാജയപ്പെടുത്തിയത്. പക്ഷെ നിരവധി അവസരങ്ങൾ അൽ നസറിനുണ്ടായിരുന്നു. ഈസിലി അഞ്ച് ഗോളിനോ ആറ് ഗോളിനോ ഒക്കെ വിജയിക്കാമായിരുന്നു. കഴിഞ്ഞ കളിയിലുമൊക്കെ അതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. അവസരങ്ങൾ ഒരുപാടുണ്ടാക്കുന്നു, പക്ഷേ പലതും ക്ലിനിക്കലി ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് പ്രശ്നം? എവിടെയാണ് പാളിച്ച? ചോദ്യം അൽ നസറിന്റെ കോച്ച് ഹോർഗെ ഹീസസിനോടാണ്. എന്നാൽ അൽ ഇത്തിഹാദിനെ തോൽപ്പിച്ചതിന് ശേഷമുള്ള ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ മറുപടി എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. ചോദിച്ചത് അൽ നസർ ഒരുപാട് അവസരങ്ങൾ മിസ് ചെയ്യുന്നു, എവിടെയാണ് പ്രശ്നം, വൈ, എന്തുകൊണ്ട് കൂടിയാണ് ഈ ഒരു സംഭവം? Al Ittihad seemingly giving up, എന്നിട്ടും എന്തുകൊണ്ട്, വൈ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, in football there is no why or if. ഫുട്ബോളിൽ വൈ if എന്നൊന്നുമില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എപ്പോഴും വിജയിക്കുക എന്നുള്ളതാണ്. Regardless of the missed chances, നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾക്കപ്പുറം അതിനേക്കാൾ കൂടുതൽ വിജയിക്കുക എന്നുള്ളതിനാണ് ഏറ്റവും അധികം പ്രാധാന്യം. അതുകൊണ്ട് ഫുട്ബോളിൽ വൈയും ഇഫും ഒന്നുമില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കോൺസ്റ്റൻ്റ്ലി ഇമ്പ്രൂവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ടീമിനോടൊപ്പം വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. അതേസമയം അൽ ഇത്തിഹാദോ അവരുടെ പ്രൊജക്റ്റ് മൂന്ന് വർഷങ്ങളായിട്ട് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കണ്ടിന്യൂലി ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ടാക്ടിക്കലി ആ രൂപത്തിലേക്ക് ഞങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു ഇമ്പ്രൂവിങ് സ്റ്റേജ് ആണ്. ഇതിനെ ആ അർത്ഥത്തിൽ എടുത്താൽ മതി. ഫുട്ബോളിൽ എന്തുകൊണ്ട് അങ്ങനെയായിരുന്നെങ്കിൽ എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. ഞാൻ അൽ നസർ അൽ നസറിൻ്റെ കോച്ചായിട്ട് സ്ഥാനമേറ്റെടുക്കുമ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ലക്ഷ്യമെന്ന് പറയുന്ന അൽ ഹിലാലിനോടും അൽ ഇത്തിഹാദിനോടൊക്കെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ രൂപത്തിലേക്ക് ഞങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഏതാണ് ഇപ്പോൾ കോച്ചിൻ്റെ പ്രതികരണം? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.